ജിൻസിയുടെ എളാപ്പാന്റെ മോള്. ഇത് ദിൽന. ഇത് നമ്മുടെ കുൽസു. യെസ്, കുൽസു മാമന്റെ മോള്. ഇത് ആദില. എത്തി ഗൈസ്. എന്താണ് പരിപാടി? വെള്ളം കളിക്കാം. മാഷാ അല്ലാ, വെള്ളം നിർബന്ധം. അമ്മ, ചോറ് ചോറ് ഓള അവിടുന്ന് കൊടു നിക്ക. ഞാൻ ചോദിച്ചു കേടരുന്നൊക്കെ ചോദിച്ചിരിക്കണം. അപ്പൊ ഓള് പറഞ്ഞു കേടരില്ല. ഇതെന്താണ്? എന്തൊക്കെയാണ് എന്റെ സ്പെഷ്യൽ?
ഇത് നൂറ് ഇത്.
മനസ്സകമേൽ മുഹബത്ത് പെരുത്ത് കിനാവുകൾ കൊരുത്ത് മലയെടുത്ത് മധുമതിയാം മണിമങ്കക്കിണങ്ങുവാൻ മണവാളൻ നീതാ വരുന്നേ. ഗൈസ്. ഏയ്, ആ, ഏയ്. ഏയ്. ആ, ആ, ഏയ്, ഏയ്. അപ്പൊ ഗൈസ്, അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് പിന്നെ ജിൻസിന്റെ വീട്ടിൽ പോയിണ്ടായിരുന്നല്ലോ. അവിടുന്ന് ഒരു നാലെണ്ണത്തിന് ഞങ്ങൾ പൊക്കി കൊടുത്തിക്കണ് ഗൈസ്. ബാക്കിലുണ്ട്. അത് ഒരാളെ കാണാനല്ലോ. ആ, ഓക്കെ. ആ, അപ്പൊ നാലെണ്ണത്തിന് ഞങ്ങൾ പൊക്കി കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോ ഇൻഷാല്ല, അതുപോലെ 2 ദിവസം നിൽക്കാൻ വേണ്ടി വന്നിക്കാണ്. അപ്പോ വീട്ടിലെത്തിയിട്ട് ബാക്കി വീഡിയോ ഇടാം. ഓക്കെ അല്ലേ? 2 ദിവസം നമ്മൾ എന്ത് ചെയ്യും?
അടിച്ചു പൊളിക്കും.
ഓക്കെ ഗൈസ്. അപ്പൊ ഗൈസ്, ഇതാണ് വീട് കേട്ടോ. ഇതാണ് വീട് ഗൈസ്. എങ്ങനെയുണ്ട് വീട്? എങ്ങനെയുണ്ട്?
സൂപ്പർ.
മൂന്ന് പ്രാവശ്യം കണ്ടിക്കണോ? എങ്ങനെയുണ്ട് കുൽസു വീട്? അടിപൊളിയാണ്. ക്ലിയർ കിട്ടിയില്ല ഗൈസ്. ഗൈസ്, അതാ ഉമ്മ കൊടുത്ത് സ്വീകരണം നൽകിയിട്ടുണ്ട് ഉമ്മ. അതെ, കൂട്ടത്തിൽ ഈ പെട്ടി ഞാനെന്തെടുക്കാത്ത നേരം ചോദിക്കണം. ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. ഒരു കുറച്ച് ചോറോ കൊടുക്കണം.
ഫസ്റ്റ് ഞാൻ എടുത്തത്.
ആർക്ക്? ഗൈസ്, ഗൈസ്, ഉമ്മ, ചോറ് ചോറ് ഓള അവിടുന്ന് കൊടു നിക്ക. ഞാൻ ചോദിച്ചു കേടരുന്നൊക്കെ ചോദിച്ചിരിക്കണം. അപ്പൊ ഓള് പറഞ്ഞു കേടരില്ല. കേടന്നുണ്ടാവില്ല, കേടന്നുണ്ടാവില്ലായിരിക്കും. ഇല്ല, എങ്ങനെയുണ്ട് നമ്മളെ വീട്? പോരാ, അടിപൊളിയല്ലേ മിസ്സിരെ? എങ്ങനെയുണ്ട് വീട്? എങ്ങനെയുണ്ട്?
ഓ, മാഷാ അല്ലാ.
മാഷാ. എങ്ങനെയുണ്ട് വീട്? എങ്ങനെയുണ്ട്? നല്ല വീടോ? എന്റെ സംസാരം ഒന്നും പുറത്തേക്ക് എത്തണില്ലല്ലോ.
അത് അവിടെ നിന്ന് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ ജിൻസി പോരാൻ നേരത്ത് ഒന്നാമത് പെങ്ങളൊന്നും ഇല്ലല്ലോ അവിടെ. അപ്പം ജിൻസി ചോദിച്ചു നിങ്ങൾ പോരണമെന്ന് ചോദിച്ചു. ഞാനും പറഞ്ഞു അങ്ങനെ പോരി, എന്തായാലും ഇവിടെ ആരും ഇല്ലല്ലോ, 2 ദിവസം നിന്നിട്ടൊക്കെ വരാമെന്നാണ് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അറിയാം ഞങ്ങൾക്ക് മിസ്സിരി ക്യാമറമാനും പിന്നെ അതുപോലെ എളാപ്പ ജിൻസിയുടെ എളാപ്പാന്റെ മോള്.
ക്യാമറമാൻ ഉപ്പാന്റെ എളാപ്പന്റെ
ഇത് ദിൽന. അത് ഇത് നമ്മളെ കുൽസു.
കുൽസു
യെസ്, കുൽസു മാമന്റെ മോള്.
മാമിന്റെ മാമിന്റെ മോള്
ആദില മാമിന്റെ മോള്, മാമിന്റെ മോള്. അപ്പൊ എല്ലാരും ഉണ്ട്.
കാട്ടറബിന്.
മരുവള് എവിടെ? കിച്ചണിലെത്തിയോ? മരുവളും ഉമ്മയും കിച്ചണിലെത്തി ഗൈസ്. എന്താണ് പരിപാടി? വെള്ളം കലക്കുക? മാഷാ, വെള്ളം നിർബന്ധമായിരുന്നു, അതാണ്. ഫ്രിഡ്ജിലെന്താ പരിപാടി മോളെ? അങ്ങനെ ഉണ്ടോ? അത് പുതിയ പരിപാടിയാ, അതൊക്കെ അറിയില്ലേ? നന്നാ പറഞ്ഞുതരണ്ടേ? തിരിച്ച ഐസും കട്ട തിരിച്ചെങ്കിൽ.
കളല്ലേ.
ആ ഗൈസ് വെള്ളം കലക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങള് പോയപ്പോ നിങ്ങൾ എങ്ങട്ടാ പോയിനെ ഇന്നലെ?
ഞാൻ ഹോസ്പിറ്റലിലേക്ക് വെച്ചായിട്ട്
എന്നിട്ട് ഇന്നലെ തന്നെ വന്നോ? എന്നാ വന്നേ?
കൊളസ്ട്രോള് കൂടിയിട്ട് ഇവിടെ വേദനിച്ചെന്ന്. ആ പെരിന്തൽമണ്ണ പോയി.
എന്താ പറഞ്ഞ ഡോക്ടർ എന്താ പറഞ്ഞ?
എന്നെ ECG എടുത്തു.
എന്നിട്ടോ
അപ്പോൾ കൊളസ്ട്രോള് കൂടിയിട്ട് നീര് കെട്ടാതെ
ഇപ്പൊ റെഡിയായോ?
ഭേദമാണ്. എന്നാലും ശരിയായിട്ടൊന്നുമില്ല. ആ മാറും. ഇന്നിപ്പം ആശുപത്രിയിലേക്ക്.
ഒന്നായില്ല, ഒന്നായി.
എന്ത്
ചോറ് ഇങ്ങനെ അമ്മ ചിരിച്ചത്.
എങ്ങനെ?
ചോറ് വേറെയോ?
ആ ഇങ്ങനെ അടിപൊളി. അപ്പൊ ഗൈസ് ചോറ് പാക്കും ഉമ്മാക്കുള്ള ചോറുകൾ അവിടെ നിർത്തുക. പക്ഷെ ചൂടുണ്ടോ? ഉണ്ടല്ലേ? എങ്ങനെ
ഉമ്മ എനിക്കിറങ്ങിക്കുള്ളൂ.
ചൂടുണ്ട് കേട്ടോ.
ഉണ്ടാക്കി അവിടെ തന്നെ എടുത്തിട്ടില്ലേ? ചോറ് ഉപ്പാ വിളിക്ക്.
ഉമ്മ ഉമ്മ ഹോട്ടലിക്കുണ്ടോ?
ഇച്ചൊന്നും കൊണ്ടല്ല. ആ ഇല്ല ഇല്ല ഇല്ല, തിന്നാൻ പറ്റൂല, വയറിന് പറ്റൂല, അതാണ്.
ഹോട്ടലിക്കുണ്ടോ ഉമ്മ? എന്നാ ഞങ്ങള് പോയിട്ട് വരാം.
ആ ആ വേണ്ട, ഒന്നും കൊണ്ടുവരരുത്, ഇവിടെ ഉണ്ട്.
അത് മതിയോ? അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ടുവരണോ? ഗൈസ് എന്തായാലും ഒരു നമ്മളെ വീട്ടിലേക്ക് വന്നിട്ട് അപ്പൊ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകാനുള്ള സെറ്റപ്പിലാണ്. ഇതെന്താണ്, ഇതെന്തൊക്കെയാണ് എൻ്റെ സ്പെഷ്യല്?
ഇത് ഇത് ഇവിടെ എന്താ പറയുക അറിയില്ല. കാജ.
കാജ,
ആ ഇത് മറ്റേ മണ്ട.
മണ്ട. എന്റെ മണ്ടയിലൊന്നും ഇല്ലാന്ന് പറയണ മാതിരി.
ഗോൾഡ് കേട്ടോ ഗോൾഡ്.
ഞാൻ വെള്ളം കുടിച്ചാലേ.
ഉമ്മ.
മറ്റോളോ മോള് മറ്റേ വലിയ ആണല്ലേ മാമന്റെ
ഒറ്റ
ഒരാളായിരുന്നുള്ളൂ. ആ അതിനെ കണ്ടോ ആ. പിന്നെ അന്നേരം പെൺകുട്ടി വന്നില്ലേ?
അങ്ങനെ.
ഓള് വന്നിട്ടില്ല.
ഇതല്ല, ഈ കുൽസുവിന്റെ അനിയത്തിനല്ല, അത് മിന്നനാ പറയുന്നത്. അന്ന് വന്നില്ല, അന്ന അന്ന.
ഏ
ആരാ ആരാ?
ഇവിടെ
അപ്പൊ അങ്ങനെ അതിന്റെ ഒരു വിഷമം തീർന്നില്ലേ? അതിന്റെ ഇടയ്ക്ക് വന്നിട്ടില്ലേ? എല്ലാരും വന്നിട്ടില്ലേ? അടിപൊളി. ഇനി എന്തായാലും ഡ്രസ്സൊക്കെ ചേഞ്ച് ആക്കി ഇനി ഫുഡ് കഴിക്കാൻ പോണം അല്ലേ? പോവാം മീൻസ് പോവാം. ഉണ്ടോ
വയറിന് പറ്റൂല, അതാണ് വേണ്ട.
ഗൈസ്? അങ്ങനെ നമ്മള് സ്റ്റാർ നൈറ്റിലോട്ടെത്തി.
ഇവിടെ തന്നെ ആരമ്മേ?
മോനെ എവിടെ മക്കള്?
പൗണ്ടർ
വരി, എന്താ വിശേഷം?
കാണാൻ കിട്ടില്ല, വെണ്ണും കെട്ടി കഴിഞ്ഞാൽ ഫുള്ള് കാറില്ല.
ഈ കാറും അന്യ കണ്ട എത്ര ദിവസമായി?
ആണോ? എന്നാ വാ, നോണ നോണ ഒരു നോണ അറച്ചിൽ വെച്ചിക്കണു. വാ, എന്നെ കാണാൻ കിട്ടില്ല അത്ര. വാ.
കല്യാണം കഴിഞ്ഞ് 4 ദിവസമായിക്കല്ലേ ഉള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ടാവും.
ആനെ
തൽക്കാലം
എല്ലാരും സെറ്റല്ലേ മക്കളെ?
മുട്ടായി വാങ്ങി.
ആ മുട്ടായി ഇവിടെ നിന്നിട്ട് ചോദിച്ചു വാങ്ങിയതാ? ചോദിക്കാതെ പോലും തരൂലല്ലോ മുട്ടായി. എന്നാ വാ, വരി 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 വരി, കമ കമ. ആണോ?
അപ്പൊ അതിന്നുണ്ടാന്നോ? ഞാൻ പിന്നെ കണ്ടിട്ടില്ല കേട്ടോ.
പിന്നല്ലാണ്ട്. ഗൈസ് എല്ലാരും സെറ്റ് ആയിക്കണേ. നമുക്ക് എന്താ ഫുഡ് വേണ്ടെന്ന് പറയാം. വല്ലപ്പോഴത്തെ സ്പെഷ്യൽ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിക്കാണ് ഇവര്, അങ്ങ് കോഴിക്കോടിൽ നിന്ന്, കോഴിക്കോട് മണ്ണിൽ നിന്ന്. യെസ് യെസ് ഗൈസ്, എന്താ?
ഇവിടെ ലോക്കാണ്
അതെ, മജീഷ്യൻ
ഇതിങ്ങനെ സംഭവം.
ആ സഫാൻ
എപ്പോഴും അവതരിപ്പിക്കും.
ഇത് കണ്ടോ?
മജിഷ്യൻ. ആ
ഓക്കെ ഓക്കെ, നിങ്ങൾ എടുക്ക.
ഞാൻ അത് എടുക്കണം, അത് ഞാൻ ഓടിത്തരും.
പൊട്ടിച്ച് കഴിഞ്ഞാൽ 500 റുപ്യ കേട്ടോ. പൊട്ടിക്കാൻ പറ്റൂല.
പ്രൈസ് പറഞ്ഞു കൊടുക്കും, നല്ല ഒരു ആവേശം ഉണ്ടാവുള്ളൂ.
ഇത് സംഭവം
ഞാൻ എടുത്തരാം മോളെ.
കടിക്കരുത് കേട്ടോ,
എത്ര ഉറുപ്പ്യ തരിക?
പൊട്ടിക്കരുത്.
കിട്ടൂല. വെറുതെ നോക്കണ്ട, കിട്ടൂല.
കിട്ടൂല മോളെ, ഞാൻ എടുത്തരാം.
വെറുതെ പണിപ്പെടണ്ട.
ഏയ് ഏയ്, ഇതിന്
ഇവിടെ കൂടി നോക്കട്ടെ, ഇവിടെ കൂടി നോക്കട്ടെ.
ഞാൻ അടുത്തത് ജിൻസിന പർവീൻ. ആ ആ ആ
എടാ, അത് കഴിഞ്ഞിട്ട് വേറെ സംഭവം കേട്ടോ.
ആ ആ
ഇങ്ങനെ ഓരോ കാണിച്ചുതരാ.
ഞാൻ വേണ്ട വേണ്ട, എന്തിന്റെ ആവശ്യത്തിന്, എന്തിന്റെ ആവശ്യത്തിന്?
അതെ, ഞാനെന്നെ പൊളിക്കണേ നല്ലത്. പൊളിച്ചു.
ഗേയ്സ്, ജിൻസിന പർവീൻ ഊരി നോക്കട്ടെ.
ഓള് നീ പറഞ്ഞ കുട്ടി പറഞ്ഞിട്ടുണ്ടോ?
ആ
ഇല്ലല്ല,
അത് പോട്ടെ, വേറെ നെക്സ്റ്റ് ഐറ്റം.
ആ അടുത്തത്.
വേറെ ഇതില് ഇത് നിനക്ക് ഇഷ്ടപ്പെട്ട സംഖ്യ എത്ര ചതുര ഫ്രണ്ടിൽ വെക്ക്.
അതേ നല്ലോണം പറഞ്ഞിരുന്നത്.
ഇങ്ങനെ ഇതിന്റെ ഫ്രണ്ടിൽ വെക്കാനാ?
ആ, അതിന്റെ ഉള്ളിൽ വെക്ക്. ഞാൻ കാണരുത്, ഞാൻ കാണരുത്, അടിക്ക് ഞാൻ കാണരുത്.
ഇതിന് മൂടിയിട്ട് എന്നിട്ട് സഫാര കഴിഞ്ഞോളെ കൂടെ നോക്കും.
ഓക്കെ.
സഫാന്റെ മെയിൻ
അടക്ക് അടപ്പതാ.
ആ അടക്ക്.
ഇനി ഇതിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ? എന്നിട്ട് കമറ്റിലോ തുറക്ക്, അടപ്പുറക്ക് ഉണ്ടണ്ട.
ഞാൻ പറഞ്ഞുതരാം.
അടക്ക്.
ഓരോ എവിടുന്നുണ്ട്.
അനക്ക് എപ്പോ നോക്കിയാലും ഒന്നാം സ്ഥാനത്തേക്ക് എത്തണല്ലേ? നമ്പർ 1
അല്ലേ? ആണോ?
ഇതാ.
നിന്റെ ട്രിക്ക് ഇപ്പൊ അറിയില്ലടാ ദിൽഷാദേ, നിന്റെ ട്രിക്ക് ഇപ്പൊ അറിയില്ലടാ.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, എത്ര നോക്കട്ടെ. ആ
അതെങ്ങനെയാ?
അത് ഗെയ്സ്, കുട്ടികളെ പറ്റിക്കണ എല്ലാവിധ മാജിക്കുകളും
ഇങ്ങോട്ട് അതാട്ടെ.
പക്ഷെ സഫാനക്ക് എന്നെ പറ്റിക്കാൻ മാത്രം.
സഫാൻ വല്ലപ്പുഴത്തുണ്ട്.
മഞ്ജുക്ക് എത്ര എല്ലാം തന്നെ കമറ്റിയേക്ക്.
അത് ഗെയ്സ്, സഫാൻ വല്ലപ്പുഴ ഫുൾ പറ്റിക്കൽ.
നിങ്ങൾ 4 പേരുണ്ട്.
ആ, ഇതെങ്ങനെയാ? സത്യമാണോ? ആരാണ്?
ഞാൻ നോക്കട്ടെ, ഞാൻ വെക്കാം, ഞാൻ വെക്കാം.
ഞാൻ വരയ്ക്കാം.
ഗൈസ്, എല്ലാവരും നൂഡിൽസുമേ സെറ്റ് ആയിട്ടുണ്ട്. ജിൻസിന പർവീനും noodles set ആയിട്ടുണ്ട് ഗൈസ്.
My favourite,
അതിഷ്ടല്ല.
ഓക്കെ, നിങ്ങളെന്താ ഓർഡർ ചെയ്തിരിക്കണേ?
ഞാൻ അൽഫാം.
സഫാനോ?
ഞാന് ഗീ റൈസ്.
ഗൈസ്,
അള്ളാന്റെ അണ്ടിക്കോലം.
അതെ, അടി കൂടിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. ഇനി എന്തെങ്കിലും വേണോ? ഞങ്ങൾ വല്ലപ്പുഴ വന്നിട്ട് നിങ്ങൾക്കൊന്നും കിട്ടില്ല എന്ന് പറയുന്നത് കേട്ടോ. എന്താ പൈസ സഫാനെ?
ഇത്രയുള്ളൂ.
നമ്മളെ പുതുനാരിക്കും പറയാട്ടോ, എന്തേലും വേണമെങ്കിലൊക്കെ.
my favourite സാധനമാണ്.
ഇതോ അപ്പം ഇനി വരുന്നവര് ചോദിച്ചു പഠിച്ച് കഴിച്ചോളൂ. എന്ത് നൂഡിൽസ് അല്ലേ?
അത്ര അടിപൊളിയാ.
എന്താ പറയാ, നൂഡിൽസ് തന്നെ പറയാ. ഇവിടെ ഞങ്ങളൊക്കെ അധികം ഇവിടുന്ന് ഓർഡർ ചെയ്യലുണ്ട്. ഇതിലിന് ഓർഡർ ചെയ്ത് ഗൈസ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ലാസ്റ്റ് ചോക്ലേറ്റ് ഒക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല തീറ്റയിലാണല്ലോ.
തീറ്റ കഴിഞ്ഞോ? ഇല്ല, സെറ്റായില്ലേ?
അടിപൊളി.
പല്ല് കുത്തുക സെറ്റ്. അപ്പൊ എന്തായാലും കോഴിക്കോട്ടുകാരെ ഞങ്ങൾ അടിപൊളിയായിട്ട് സൽക്കരിച്ചിട്ടുണ്ട്.
ആ വല്ലപ്പോഴും വന്നിട്ടൊരു ഇതായിട്ടുണ്ട്.
എന്താ കുറവ് വരുത്തണ്ടല്ലോ, അത് നമ്മുടെ സ്റ്റാർ നൈറ്റിൽ നമ്മളെ സ്വന്തം.
തീർച്ചയാതെ ഒരു കാര്യം പറയട്ടെ, അന്റെ വീട് തുറന്ന മൊത്തം ഒരു കമന്റ് ഉണ്ട്.
ഓക്കെ. ഓ എന്താ?
കാരണം വെച്ച് കഴിഞ്ഞാൽ ഓൾ അങ്ങനെയാണ്, ഇവള് ഇങ്ങനെ ഒരു നേരം പോലെ നിൽക്കണില്ല അങ്ങനെയാണ്.
ആ മറ്റുള്ള അങ്ങനെയാണ്, ഇവിടെ ഇങ്ങനെ.
പക്ഷെ വേറെ സംഭവം പറയട്ടെ, നമ്മൾ വീട്ടിൽ കയറി മുണ്ടാൻ മുച്ച.
ആ
ഇപ്പൊ എൻ്റെ പെണ്ണ് റാഷിന്റെ കാര്യം ഞാൻ പറയാം. എൻ്റെ വീട്ടിൽ ഞങ്ങൾ കയറി ഇങ്ങനെ വ്ളോഗ് തുടങ്ങി.
ആ
ഇവളെന്താ മുണ്ടാൻ പൂച്ചായിട്ടിരിക്കണത്?
ആ
മുണ്ടാതിരുന്നാലും പ്രശ്നമാണ്, മുണ്ടിയാലും പ്രശ്നമാണ്.
മുണ്ടിയാലും പ്രശ്നം. അതെന്താണേലും അങ്ങനെ തന്നെ ആയിരിക്കും.
അല്ല, പറയേണ്ടവര് പറഞ്ഞോണ്ടേ ഇരിക്കും.
പറഞ്ഞോല് പറഞ്ഞിട്ട് അതൊന്നും വിഷയമല്ല.
അല്ല പറയണ്ടേ മൊത്തമൊക്കെ പറയണം.
അല്ല, പറഞ്ഞവര് പറഞ്ഞോണ്ടേ ഇരിക്കും. അതിപ്പോ ഇവൻ പറഞ്ഞ പോലെ മുണ്ടിയാലും കുഴപ്പമാണ്, മുണ്ടിയില്ലെങ്കിലും കുഴപ്പമാണ്.
അപ്പൊ ആവുമ്പോ മുണ്ടിലേയും കുഴപ്പമാണ്.
അങ്ങനെയാണ്.
അതൊന്നും വിഷയമല്ല.
ഒരു വീട്ടില് ഹാപ്പി ആയിട്ട് നിൽക്കുന്ന ആ ഒരു ഉമ്മമാർക്ക് ഇഷ്ടം, അതിൽ നമുക്ക് നമ്മളെ സന്തോഷം
എന്റെ സന്തോഷം നോക്കിയാ പോരെ, നമ്മളെ സന്തോഷം നോക്കിയാ പോരെ.
അത്രേ ഉള്ളൂ നമ്മളെ വീട്ടില്.
എനിക്ക് എന്റെ ആഗ്രഹം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി കാണിക്കണ്ടെന്ന് പറഞ്ഞോ. പിന്നെ ഇപ്പൊ എന്റെ പെങ്ങളാണെങ്കിലും ആരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോ ചെറുതായിട്ട് മുമ്പിൽ ചിലപ്പോ കണ്ടു വിചാരിച്ചിട്ടിപ്പോ എന്താ പറയാ, അങ്ങനൊന്നും ഞാൻ പറയും. എന്റെ കാര്യം പറഞ്ഞിട്ടോ, ഞാൻ എന്റെ കാര്യം ഓപ്പൺ ആയിട്ട് പറയാം. മുടി കാണരുതെന്ന് ഞാൻ പറയലുണ്ട്. പിന്നെ അങ്ങനെയൊക്കെ ഡ്രസ്സിങ് രീതി അടിപൊളിയാവണം, സെറ്റ് ആവണം, അത്ര തന്നെ ഉള്ളൂ. പിന്നെ ഹാപ്പി ആയിട്ടിരിക്കണം, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. അടുത്ത വീഡിയോ നേരം ടാറ്റ.
ബൈ.